പി.എം.ജി.എസ്.വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ച ഉടുമ്പന്നൂർ കൈതപ്പാറ മണിയാറൻകുടി റോഡ് നിർമ്മാണം തുടങ്ങണമെന്ന ആവശ്യം ശക്തമായി. വനംവകുപ്പിന്റെ സാങ്കേതിക നടപടികൾ പൂർത്തിയാകാത്തതാണ് റോഡ് നിർമ്മാണം വൈകാൻ കാരണം. പാതയുടെ പണി പൂർത്തിയായാൽ പതിറ്റാണ്ടുകളായി തുടരുന്ന യാത്രാ ദുരിതത്തിന് അറുതിയിലാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ഒരു റിപ്പോർട്ട്.
6.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറ്റക്കാലത്താണ് ഉടുമ്പന്നൂരിൽ നിന്നും കൈതപ്പാറ മനയത്തടം വഴി മണിയാറൻകുടിക്കുള്ള റോഡ് നിർമ്മിച്ചത്. ഇത്രയേറെ വർഷം പിന്നിട്ടിട്ടും ഈ പാതയിൽ യാതൊരു നവീകരണ ജോലികളും നടന്നിട്ടില്ല. നിരവധി ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വലിയ ആശ്രയമാകുന്നതുമാണ് ഈ റോഡ്. തൊടുപുഴ താലൂക്കിൽ നിന്നും ജില്ലാ ആസ്ഥാനം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കുറഞ്ഞ ദൂരത്തിലും സമയത്തിനുള്ളിലും എത്താനാകുമെന്ന പ്രത്യേകതയും ഈ പാതയ്ക്കുണ്ട്.
ഹൈറേഞ്ചിലേക്ക്, ജില്ലാ ആസ്ഥാനത്തേക്ക് ലോ റേഞ്ചിൽ നിന്ന് പോകാൻ ഏറ്റവും ദൂരം കുറഞ്ഞ ഒരു വഴി ഇതാണ്. ഈ വഴി മറ്റേ ഇലക്ട്രിസിറ്റിക്കാർ അവരുടെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ടവർ ലൈൻ പണിയുന്നതിനും അതിൻ്റെ സാമഗ്രികൾ കയറ്റി കൊണ്ടുപോകുന്നതിനും വേണ്ടി അന്ന് എഞ്ചിനീയർ പ്ലാൻ ചെയ്ത് വെട്ടിയ ഒരു വഴിയാണ് ഇത്. കാലങ്ങളായിട്ട് ഇതേവരെ ഈ വഴി പുനരുദ്ധരിക്കാനോ നവീകരിക്കാനോ ഉള്ള ഒരു പരിപാടിയും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് പല പ്രാവശ്യം ഇതിന് ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ടെല്ലാം അനുവദിച്ചു, ഇല്ലെങ്കിൽ ഇന്ന് ഉടനെ പണി തുടങ്ങും എന്നൊക്കെ വാർത്ത വരികയും ഇല്ലെങ്കിൽ ബാൻഡ് കെട്ടുകയൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും ഇതിൻ്റെ ഒരു യാതൊരുവിധ പണിയും ചെയ്യാതെ ഈ വഴി ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്.
ഏറെ നാളത്തെ ശ്രമഫലമായി കഴിഞ്ഞ വർഷം പി.എം.ജി.എസ്.വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18 കോടിയോളം രൂപ ഫണ്ട് അനുവദിച്ചു. റോഡ് മുഴുവനായും വനഭൂമിയിലൂടെയാണ് കടന്നുപോകുന്നത്. റോഡിനായി ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം കാന്തല്ലൂരിൽ 30 ഏക്കർ റവന്യൂ ഭൂമി വിട്ടു നൽകാനും ധാരണയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചു. എന്നാൽ വനംവകുപ്പിന്റെ സാങ്കേതിക നടപടിക്രമങ്ങൾ നീളുന്നതിനാൽ നിർമ്മാണം ആരംഭിക്കാനായിട്ടില്ല. എത്രയും വേഗം റോഡ് പണി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
10, 60, 70 വർഷമായിട്ട് ഈ റോഡ് നിലവിലിവിടെ ഉള്ള റോഡാണ്. ഈ റോഡ് ഇതുവരെ പണിയാനോ ഒന്നും സർക്കാരിൽ നിന്ന് പൈസ അനുവദിച്ചു എന്നൊക്കെയാണ് പറയണേ. അതിനെപ്പറ്റിയൊന്നും ഇതുവരെ ആയിട്ടില്ല. 10-300-ലധികം കുടുംബക്കാർ ഉപയോഗിക്കുന്ന റോഡാണ് ഇത്. ഉടുമ്പന്നൂർ വാഴത്തോപ്പ് റോഡെന്ന് പറയും. ഇടുക്കിക്ക് കടന്നു പോകാനുള്ള ഏറ്റവും ചെറിയ ഷോർട്ട് കട്ട് വഴിയാണ് ഇത്. ഈ വഴിക്ക് സഞ്ചരിക്കുന്ന മനുഷ്യർക്ക് ഈ വഴി സഞ്ചാരയോഗ്യമാക്കാനുള്ള അനുമതി കിട്ടണം എന്നാണ് ഞങ്ങളുടെ പ്രദേശവാസികളുടെ ആവശ്യം.
കേന്ദ്ര സർക്കാരിന്റെ പി.എം.ജി.എസ്.വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18 കോടി രൂപ നിർമ്മാണത്തിന് അനുവദിച്ച ഉടുമ്പന്നൂർ വാഴത്തോപ്പ് റോഡാണിത്. ഫണ്ട് അനുവദിച്ച് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും വനം വകുപ്പിന്റേതുൾപ്പെടെയുള്ള തടസ്സങ്ങൾ മൂലം ഇതുവരെ റോഡിന്റെ പണി ആരംഭിക്കാനായിട്ടില്ല. എത്രയും വേഗം റോഡ് പണി പൂർത്തീകരിച്ച് പതിറ്റാണ്ടുകളായി തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.